വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടു കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് കേസ് പരിഗണിച്ചത് കോടതി വിധിയിൽ അസംതൃപ്തരായി കുട്ടിയുടെ രക്ഷിതാക്കളും രംഗത്ത് വന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിന് വണ്ടിപ്പെരിയാർ ചുരുക്കളം എസ്റ്റേറ്റ് ലയത്തിൽ വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയെന്നായിരുന്നു കേസ് കുട്ടി കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയിരുന്നത് എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നതായും കൊലപാതകമാണെന്നും മനസ്സിലായി പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത് പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി പ്രതി മൂന്ന് വയസ്സു മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു വണ്ടിപ്പെരിയാർ സി ഐ ആയിരുന്ന ടി ഡി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കുറ്റപത്രം സമർപ്പിച്ചു കൊലപാതകം ബലാത്സംഗം പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങി കേസിൽ സാക്ഷികളാക്കിയിരുന്ന നാൽപ്പത്തിയെട്ട് പേരെ വിസ്തരിച്ചു അറുപത്തിയൊൻപതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു അടുത്തിടെ കേസ് പരിഗണിച്ച കോടതി കുട്ടിയുടെ ജനന രജിസ്റ്റർ ഹാജരാക്കിയ വിവരം പ്രതിഭാഗത്തെ അറിയിക്കുകയും ഇത് സംബന്ധിച്ച് മറ്റെന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ഹാജരാക്കാനും നിർദ്ദേശിച്ചു പ്രതിയെ വെറുതെ വിട്ട കോടതി നടപടിയിൽ അസംതൃപ്തരായി കുട്ടിയുടെ രക്ഷിതാക്കളും രംഗത്ത് വന്നു നി ജോറൻ കൊറ യൂൾസൻ നിൻ കൊുന്നെ ഞാൻ കൊർട്ടച്ചി പോയോ അറിയാവോ ഐനൊ ജോറൻ കൊുന്നെ തിയണ്ട കൊച്ച വാനാലെ വരും മുഞ്ഞങ്ങ ഇല്ലാതെ ഇരുന്നേ കിട്ടിയോ അറിയാവോ നാർക്കു കുഞ്ഞങ്ങ ഇല്ലായിരിക്കും ഇപ്പോ ഞാൻ നീരി ആയി കേക്കനേ നീ കനാർക്കു കുഞ്ഞങ്ങ കുളലലെ നിങ്ങടെ നേരെ ഇവർ ചേത നീയകിന് സമര ദോനലാ ന്യൂസ് ബ്യൂറോ കട്ടപ്പന